കേരളത്തിലെ പല മാപ്ര അവതാരങ്ങൾക്കില്ലാത്ത തിരിച്ചറിവും കാര്യങ്ങളെ മനസ്സിലാക്കാനുള്ള കാര്യശേഷിയും കാര്യപ്രാപ്തിയും ചില മാധ്യമ മുതലാളിമാർക്കുണ്ടെന്ന് അവരുടെ പ്രതികരണങ്ങൾ കേൾക്കുമ്പോൾ തോന്നിപ്പോവുകയാണ്. എന്താണ് അങ്ങനെ പറയാൻ കാരണം? കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിന്റെ ഉടമയും വ്യവസായി കൂടിയായ ആന്റോ അഗസ്റ്റിൻ കൊച്ചിയിൽ ആരംഭിച്ച വ്യവസായ സബ്മിറ്റിൽ പങ്കെടുത്തതിന് ശേഷം ആ പരിപാടി കൊണ്ട് വരും കാലങ്ങളിൽ കേരളത്തിലുണ്ടാകാൻ പോകുന്ന മാറ്റത്തെക്കുറിച്ചുള്ള വിലയിരുത്തൽ നടത്തുമ്പോൾ കേരളത്തിൽ ചില രാഷ്ട്രീയ വെള്ളപൂശൽ നടത്താൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ അവർക്ക് രാഷ്ട്രീയ സ്പേസ് ഉണ്ടാക്കാൻ വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുന്ന മാപ്ര അവതാരങ്ങൾ എത്രമാത്രം പിന്തിരിപ്പന്മാരാണെന്ന് തോന്നിപ്പോവുകയാണ്. 26 രാജ്യങ്ങളിൽ നിന്നായിട്ടുള്ള വ്യവസായ നിക്ഷേപകർ ഈ നാട്ടിൽ സർക്കാർ സംഘടിപ്പിച്ചിരിക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കുകയാണ്, അതും കേവലം ഒരു സ്റ്റേറ്റിൽ. ആ നിലയ്ക്ക് കേരളത്തിൽ വരും കാലങ്ങളിൽ ഉണ്ടാകാൻ പോകുന്ന വ്യവസായ കുതിപ്പും നിക്ഷേപവും ഈ നാട് വ്യവസായ മേഖലയിൽ വലിയ കുതിച്ചുചാട്ടമുണ്ടാക്കാൻ പോകുന്നു എന്ന് അദ്ദേഹം തന്നെ ആ പരിപാടിയിൽ പങ്കെടുത്ത് വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയാണ്. ആ ആത്മവിശ്വാസത്തോടെയുള്ള വാക്കുകൾ കേരളം കേട്ടിരിക്കേണ്ടതാണ്. കാര്യം ഒരു വ്യവസായിയെ സംബന്ധിക്കുന്നിടത്തോളമാണല്ലോ ആ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ മുൻകാലങ്ങളുടെ അനുഭവം വെച്ചിട്ട് ഇന്നിപ്പോൾ കേരളത്തിലെ സർക്കാർ വ്യവസായ നിക്ഷേപത്തിന് വേണ്ടി എന്തെല്ലാം തരത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവന്നു എന്നും ആ പ്രവർത്തനങ്ങൾ എത്രമാത്രം നിക്ഷേപകർക്ക് ഗുണകരമായി മാറിയിട്ടുണ്ട് എന്നതും ആ പരിപാടി എത്രമാത്രം കാലാനുസൃതമാണെന്നും ആന്റോയുടെ വാക്കുകൾ തെളിയിക്കുന്നുണ്ട്.
വികസന വഴിയിലേക്ക് കേരളം പോകുന്നു എന്നൊരു പ്രതീതി ഈ ഗ്ലോബൽ സമ്മിറ്റിലൂടെ പുറം ലോകത്ത് നമ്മൾ അറിയിക്കുകയാണോ?
അരുൺ, ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രോഗ്രാമാക്കി മാറ്റാൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം ഞാൻ രാവിലെ തുടങ്ങിയ ഈ പ്രോഗ്രാമിൽ ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. കാരണം കേരളത്തിലും കേരളത്തിന് വെളിയിലുള്ള അല്ലെങ്കിൽ ഇന്ത്യക്ക് വെളിയിലുള്ള നിരവധി സംരംഭകരാണ് കേരളത്തിലേക്ക് ഇൻവെസ്റ്റ്മെൻറ്റുമായിട്ട് വന്നിട്ടുള്ളത്. ഒത്തിരി ആൾക്കാരെ ഞാൻ നേരിട്ട് കാണുകയും സംസാരിക്കുകയും അവരുടെ മുൻപുണ്ടായിരുന്ന ആശങ്കകളും ഇപ്പോൾ അവർ കേരളത്തിലേക്ക് വരാൻ കാണിക്കുന്ന ഒരു വലിയ രീതിയിലുള്ള മുന്നേറ്റവും നമുക്ക് രീതിയിൽ മനസ്സിലാക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു 5 ഓ 8 വർഷങ്ങൾക്ക് മുൻപ് കേരളത്തിൽ വരുമ്പോൾ അവർക്ക് വലിയ ആശങ്കയുണ്ടായിരുന്നു. ഇവിടുത്തെ തൊഴിലാളി പ്രശ്നങ്ങൾ അവർ വലിയ ആശങ്കയായിരുന്നു, ഇവിടുത്തെ നിയമങ്ങൾ അവിടുത്തെ വലിയ ആശങ്കകളായിരുന്നു, ഇവിടുത്തെ എന്താണ് നമ്മളൊരു കൺസ്യൂമർ സ്റ്റേറ്റ് ആണോ എന്ന് മാത്രം ചിന്തിച്ചിരുന്ന വിദേശ മലയാളികളോ അല്ലെങ്കിൽ കേരളത്തിന് പുറത്തുള്ള മലയാളികളെയോ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ളൊരു മനം മാറ്റം ഈ ഇൻവെസ്റ്റ് കേരളയോടുകൂടി സംഭവിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. എന്താണ് ഇന്ന് സംഭവിച്ചിട്ടുള്ളത്? ഇപ്പോൾ കരൺ അദാനി 30,000 കോടി രൂപയുടെ പ്രൊജക്റ്റ് അനൗൺസ് ചെയ്യുന്നു. ആസാദ് മൂപ്പൻ 850 കോടി രൂപയുടെ പ്രൊജക്റ്റ് ചെയ്യുന്നു. യൂസഫ് അലി വലിയ രീതിയിലുള്ള പ്രൊജക്റ്റ് അനൗൺസ് ചെയ്യുന്നു. ഇതെല്ലാം സംബന്ധിച്ചിടത്തോളം ഇതിൽ വലിയ കമ്പനികളാണ്. ഇപ്പോൾ യൂസഫ് അലി ഇന്ത്യ ആണെങ്കിലും ഈ പറയുന്ന കരൺ അദാനി ഇന്ത്യയ്ക്ക് ആണെങ്കിലും വലിയ കമ്പനികളാണ്. ITC വന്ന് വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് ഓഫർ ചെയ്യുന്നു. ഇതൊക്കെ വലിയ കമ്പനികളാണ്. അങ്ങനെയുള്ള വലിയ കമ്പനികളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് കേരളത്തിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളതിനേക്കാളും അപ്പുറം സാധാരണക്കാരനായ അല്ലെങ്കിൽ സാധാരണക്കാരിൽ ഇപ്പോൾ കേരളത്തിൽ നിന്ന് വളർന്നു വന്നിട്ടുള്ള വലിയ ചെറിയ കമ്പനികളുണ്ട്. 200 കോടിയും 150 കോടിയും 300 കോടിയും ഒക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ നിരവധി കമ്പനികളുണ്ട് കേരളത്തിലും കേരളത്തിന് വെളിയിലുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കിംസ് ഹോസ്പിറ്റലുണ്ട് Hyderabad, Krishna Institute of Medical Science. അവരിവിടെ കേരളത്തിൽ 3000 കോടി രൂപയുടെ പദ്ധതിയാണ് അനൗൺസ് ചെയ്തത്. ഞാനാണ് അവരുമായിട്ട് ഡിസ്കസ് ചെയ്തതും അവർക്ക് വേണ്ട സംവിധാനങ്ങൾ സംസാരിക്കുകയൊക്കെ ചെയ്തത് ഞാൻ തന്നെയാണ്. 3000 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റാണ് അവർ തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് 3 ഹോസ്പിറ്റലുകളാണ് അവർ ചെയ്യുന്നത്. 3000 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റാണ് അവർ ചെയ്യുന്നത്. അതുപോലെ തന്നെ നിരവധി കമ്പനികളാണ് കേരളത്തിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു താല്പര്യം അറിയിക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമായിട്ട് ഞാൻ കാണുന്നില്ല. കേരളത്തെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ടൂറിസത്തിൽ വലിയ രീതിയിലുള്ള സാധ്യതകളുണ്ട്, റിയൽ എസ്റ്റേറ്റിൽ വലിയ രീതിയിലുള്ള സാധ്യതകളുണ്ട്, അതുപോലെ തന്നെ നിർമ്മാണ മേഖലയിൽ വലിയ രീതിയിലുള്ള സാധ്യതകളുണ്ട്. അങ്ങനെ നിരവധി സംവിധാനങ്ങൾ കേരളത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സബ്മിറ്റ് ഒരു കുടക്കീഴിൽ ചേർക്കാൻ കേരള സർക്കാരിന് പറ്റി എന്നുള്ളത് മാത്രമല്ല, മുഖ്യമന്ത്രിയെയും എന്താണ് നമ്മുടെ വ്യവസായ മന്ത്രിയും ഒരു സ്ഥലത്തിരുന്നുകൊണ്ട് അവർക്ക് വേണ്ട ഗൈഡ് ലൈൻ കൊടുക്കുകയും അവരുടെ ആശങ്കകൾ കേൾക്കുകയും ഇനി എങ്ങനെ കേരളത്തിലെ വികസനം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് പറയാനും കഴിഞ്ഞു എന്നുള്ളതാണ്. അവരെ സംബന്ധിച്ചൊരു വലിയ ആശ്വാസമാണത്. കേരളം ഒരു വലിയ രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് കേരളം പ്ലാൻ ചെയ്യുമ്പോൾ, കേരളത്തിൽ പ്ലാൻ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഏറ്റവും പരമോന്നതമായ ബോഡി എന്ന് പറയുന്നത് എന്താണ്, മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം തന്നെ ഈ ഓഫറുകൾ കേൾക്കുകയും അതിന് മറുപടി പറയുകയും ചെയ്യുന്ന ഒന്നാമത്തെ വലിയ കാര്യം. എന്താണ്, വ്യവസായ മന്ത്രിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിമാർ എങ്ങനെ ഏതൊക്കെ രീതിയിൽ ഇതിൻ്റെ പ്രൊജക്റ്റിലെ അലൈൻ ചെയ്യാം, ഏതൊക്കെ രീതിയിൽ നടപ്പിലാക്കാം എന്ന് പറയുന്നത് അത് വേറെ ഒരു കാര്യം എന്ന് പറയുന്നത്. ഇൻഡസ്ട്രിയൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ വലിയ ടീം അങ്ങനെ വർക്ക് ചെയ്യുന്നു. അതുപോലെ IAS ഉദ്യോഗസ്ഥന്മാരുടെ നേതൃത്വത്തിലുള്ള വലിയ ടീം വർക്ക് ചെയ്യുന്നു. അപ്പോൾ ഇവർക്കെല്ലാം കിട്ടുന്ന ഈ ഇൻവെസ്റ്റർമാർക്ക് അല്ലെങ്കിൽ സംരംഭകർക്ക് കിട്ടുന്ന വലിയ രീതിയിലുള്ള ഒരു ആശ്വാസം എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അങ്ങനെ അടുത്ത കാലങ്ങളിലൊന്നും കേരളത്തിൽ അങ്ങനെ ഒരു സംവിധാനം നടന്നിട്ടില്ല എന്നുള്ളതാണ്. LDF സർക്കാർ വന്നതിന് ശേഷം ഏറ്റവും വലിയ സമ്മിറ്റ് വേണമെങ്കിൽ ഇതിനെ പറയാം എന്നുള്ളതാണ്. അപ്പം പി രാജീവിൻ്റെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഗ്രാൻഡ് ഹയാത്തിൽ ഇപ്പോൾ നടക്കുന്ന ആദ്യ ദിനം എന്ന് പറയുന്നത് വലിയ വിജയമായി എന്നുള്ളതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ വിജയമാകുക എന്ന് പറയുന്നത് നാളെയായിരിക്കും. എനിക്ക് തോന്നുന്നു വലിയ രീതിയിൽ വലിയ കമ്പനികളുടെ പ്രഖ്യാപനമാണ് സത്യം പറഞ്ഞാൽ ഇന്ന് വന്നിട്ടുള്ളത്. നാളെ ഒരു ഉച്ചയോട് കൂടിയിട്ടുള്ള ചെറിയ കമ്പനികളുടെയും ഒരു 500 കോടി താഴെ 1000 കോടിക്ക് അടുത്തുള്ള പ്രഖ്യാപനങ്ങളെല്ലാം നാളെ വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അത് ഒത്തിരി ഓൾറെഡി അവരുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അത് നാളെ ആയിരിക്കും പ്രഖ്യാപിക്കുന്ന എന്നുണ്ടാകുക എന്നുള്ളതാണ്. പിന്നെ ഞാൻ കണ്ട ഇവിടെ ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ IAS ഉദ്യോഗസ്ഥന്മാരുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ വളരെയധികം ചെറിയ ചെറിയ ഹബ്ബുകളായി തിരിഞ്ഞ് അവരവിടെ ഇരുന്നിട്ട് ഓരോരുത്തർക്കും പോയി ഏത് വിഭാഗമാണ്, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ടൂറിസവുമായി ഒരാൾ വന്നാൽ ടൂറിസത്തിന് ഡിസ്കസ് ചെയ്യാൻ ഒരു ഏരിയ അവരയിലുണ്ട്, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് ആണെങ്കിൽ അതിൻ്റെ ഏരിയയിലോ ഡിസ്കസ് ചെയ്യാൻ ഒരു ഏരിയ ഉണ്ട്. അതുപോലെ തന്നെ എന്താണ് പറയുക, ഈ വ്യവസായം നിർമ്മാണ മേഖലയിലുമായി ബന്ധപ്പെട്ട് വന്നാൽ അവർക്ക് ഡിസ്കസ് ചെയ്യാൻ ഒരു ഏരിയ ഉണ്ട്. അങ്ങനെ പല പല ഏരിയകളായി തിരിച്ച് അവർക്ക് ഡിസ്കസ് ചെയ്യാനും അതെന്താണ് അവരുടെ ആശങ്കകളും അവരെന്താണ് ബുദ്ധിമുട്ടുകൾ വരിക എന്നുള്ള അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം അവർക്കൊരു ക്ലാരിറ്റി വന്നു എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു പരിധിവരെ കേരളത്തിൽ ഇതുപോലെയുള്ള സബ്മിറ്റുകൾ വളരെ അത്യാവശ്യമാണ്. കാരണം ഇതിപ്പോൾ നമ്മൾ കൊച്ചിയിലാണ് നടത്തിയെങ്കിൽ ഞാൻ പറയുന്നത് റീജിയൻ വൈസ് നടത്തണം എന്നാണ്. കാലിക്കറ്റും തിരുവനന്തപുരവും ഒക്കെ റീജിയൻ വൈസ് നടത്തിയത് കുറച്ചും കൂടെ ജനങ്ങൾക്ക് ഉപകാരമാകുകയും അവരുടെ സ്ഥലങ്ങളിൽ. പിന്നെ ഒരിക്കൽ ചെറിയൊരു കാര്യം ഇതിനകത്ത് തോന്നിയൊരു കാര്യം, സാധാരണ ഇൻവെസ്റ്റ് ചെയ്യുന്ന വരുന്ന ആൾക്കാർ അവരൊരു ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ വന്ന് ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് എല്ലാവരും കേൾക്കുന്ന രീതിയിൽ അനൗൺസ് ചെയ്യണം എന്ന് ആഗ്രഹിക്കും. പല ആൾക്കാരും അങ്ങനെയാണ്. അങ്ങനെയുള്ള ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊരു വേദി കിട്ടുന്നില്ലേ എന്നുള്ളൊരു സംശയം എനിക്ക് തോന്നി അവിടെ പൊതുവായി നിന്നപ്പോൾ. കാരണം ചില ആൾക്കാരെങ്കിലും അതിങ്ങനെ ഒരു ആശങ്ക പറഞ്ഞു. കാരണം എന്താണ് അങ്ങനെ ഒരു ഡിസ്കഷൻ ഉണ്ടെങ്കിൽ ശരിക്കും ചീഫ് സെക്രട്ടറിനെ കാണാനോ അല്ലെങ്കിൽ IAS ഉദ്യോഗസ്ഥന്മാരെ കാണാനോ ആണെങ്കിൽ അവരെ അടുത്ത് പോയി ഡിസ്കസ് ചെയ്യാനാണെങ്കിൽ പിന്നെ ഞങ്ങൾ ഈ പ്രോഗ്രാമിന് വരേണ്ടതില്ലല്ലോ എന്നുള്ള രീതിയിലൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ പറയുന്നത് ഞാൻ കേട്ടു. പക്ഷേ അതെനിക്ക് തോന്നിയത് അത് ഇനി നാളെയും കൂടിയുണ്ട്, എനിക്ക് നാളെ ഇനി അങ്ങനെ ഒരു സംവിധാനം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ അങ്ങനെ ഉണ്ടെങ്കിൽ അത് വലിയൊരു അവർക്കൊരു വലിയൊരു പ്രചോദനമാവും എന്നെനിക്ക് തോന്നി എന്നുള്ള ഒരു പരിധി വരെ നോക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റ് ഒരു വിജയമായി എന്ന് വേണമെങ്കിൽ പറയാം.
Right, thank you, Anto Augustine.
ഒരിക്കലും ഒരു ചാനൽ അവതാരത്തിൻ്റെ നിന്ന് നമുക്ക് ഇങ്ങനെയുള്ള വാക്കുകൾ കേൾക്കാൻ കഴിയില്ല. കാര്യം രാഷ്ട്രീയ സ്പേസ് ഉണ്ടാക്കാൻ വേണ്ടി മറ്റു പലർക്കുമായി വായ്ത്താളമടിക്കുന്നവരാണ് ഭൂരിപക്ഷവും. ആ നിലയ്ക്ക് നോക്കുമ്പോൾ ഒരു പരിപാടിയിൽ രാഷ്ട്രീയം മാറ്റിവെച്ച് അഭിപ്രായ പ്രകടനം നടത്താതെ ആവശ്യമുള്ളിടത്തും ഇല്ലാത്തിടത്തെല്ലാം പ്രതിപക്ഷം പ്രതിപക്ഷം എന്ന വാക്ക് തിരികെ കയറ്റുകയാണ്. 2015-ലും 2003-ലും ആന്റണിയും ഉമ്മൻചാണ്ടിയൊക്കെ നടത്തിയതിൻ്റെ തുടർച്ചയാണെന്നൊക്കെ സമർത്ഥിക്കാൻ ശ്രമിക്കുന്ന ചിലരുണ്ട്. ആ കാലഘട്ടത്തിൽ നടത്തിയതിൻ്റെ ഫലം കാണുന്നത് ഇപ്പോഴാണെന്നാണ് പറയുന്നത്. അതിൻ്റെ ഭാഗമാണ് കെ സ്വിഫ്റ്റ് എന്ന് പോലും അഭിപ്രായ പ്രകടനം നടത്തിയ ഉണ്ണി ബാലകൃഷ്ണനെ കേട്ടു. അവിടെയൊക്കെയാണ് പറയേണ്ടി വരുന്നത്. ഡിജിറ്റൽ കാലഘട്ടത്തിലേക്ക് ഈ നാട് മാറിയിട്ട് എത്ര വർഷമായെന്നും ഈ ഇരിക്കുന്ന വിദ്വാൻമാർക്കൊന്നും ഇപ്പോഴും തിരിച്ചറിവില്ലാന്ന് തോന്നുന്നു. 2003-ലും 2015-ലും നടത്തിയ നിക്ഷേപ സംഗമം അതിൻ്റെ ഗുണഫലം ലഭിക്കുന്നത് 10 വർഷത്തിന് ശേഷമാണെന്നൊക്കെ പറയുമ്പോൾ അന്ന് പങ്കെടുത്ത വ്യവസായികളല്ല ഇന്നത്തെ കാലഘട്ടത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നതെന്നുള്ള സാമാന്യ യുക്തിയെങ്കിലും നിങ്ങൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതിൽ പങ്കെടുത്ത കുറച്ചു പേരുണ്ട്. പക്ഷെ അതുകൊണ്ട് ഈ നാട്ടിൽ എന്ത് കൊണ്ടുവന്നു എന്ന് നിങ്ങൾക്ക് ചൂണ്ടിക്കാട്ടാൻ പറ്റൂ എന്ന് ചോദിച്ചാൽ അതിൻ്റെ ബാക്കി പത്രമാണെന്നൊക്കെ പ്രതിപക്ഷം വായ്ത്താരിയിടും പോലെ അവർക്കൊരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കാൻ നടത്തുന്ന പ്രവർത്തനങ്ങൾ എത്രമാത്രം ദുഷിപ്പോടെയുള്ളതാണ്. കഴിഞ്ഞ കാലങ്ങളിലെ സർക്കാർ ചില പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു എന്നുള്ളതിനെ ആരും തള്ളിക്കളയുന്നില്ല. പക്ഷേ വ്യവസായ നിക്ഷേപമാകണമെങ്കിൽ ഈ നാടിൻ്റെ അടിസ്ഥാന സൗകര്യ വികസന മേഖലയിലെ പ്രവർത്തനങ്ങൾ ആദ്യം പൂർത്തീകരിക്കണമായിരുന്നു. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചതിന് ശേഷമാണ് കേരളം ഇന്ന് ഈ കാണുന്ന നിലയിൽ വ്യവസായ മേഖലയിൽ വലിയ കുതിച്ചുചാട്ടമുണ്ടാക്കിയിരിക്കുന്നത്. നേരത്തെ മുൻകാലങ്ങളിലെ UDF സർക്കാർ ചെയ്തിരുന്ന ആ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് വരുമ്പോൾ വ്യവസായ റാങ്കിങ്ങിൽ കേരളം 28-ാം സ്ഥാനത്തായിരുന്നു. അത് പിണറായി വിജയന്റെ കുറ്റം കൊണ്ടായിരുന്നു.
അതിന് മുൻകാല പ്രാബല്യം ഇല്ല. അത് ഈ നാട്ടിൽ ഭരിച്ചിരുന്നവരുടെ തെറ്റാണ്. 28-ാം സ്ഥാനത്ത് കിടന്നത് മുൻകാലങ്ങളിലൂടെ എല്ലാം ചെയ്തവരുടെയൊക്കെ അവസ്ഥ തന്നെയായിരുന്നു. അതിൽ നിന്നാണ് ഒന്നാം സ്ഥാനത്തേക്ക് വ്യവസായ സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിച്ചത്. അതെങ്കിലും ഈ പറയുന്ന അവതാരങ്ങളൊന്ന് തിരിച്ചറിയേണ്ടതാണ്. അക്കാര്യത്തിലൊക്കെ ഈ അവതാരങ്ങളെക്കാൾ കുറച്ചുകൂടി ചിന്താശേഷിയും കുറച്ചുകൂടി കാര്യങ്ങളെ മനസ്സിലാക്കാനും വിലയിരുത്താനുമുള്ള ശേഷി മുതലാളിമാർക്കുണ്ട് എന്ന് തോന്നിപ്പോകുന്നത് ഈ സന്ദർഭങ്ങളിലൊക്കെയാണ്. വാർത്താ അവതാരകർ എന്നതിനപ്പുറം ഒരു ഉൾക്കാഴ്ചയുമില്ലാത്ത അല്ലെങ്കിൽ ചില കാര്യങ്ങളെ ഏകപക്ഷീയമായി ചെയ്ത പ്രവർത്തനങ്ങളുടെ ഒരു വിഹിതം നേരെ പ്രതിപക്ഷത്തിനു കൂടി കൊടുത്ത് അവർക്ക് കൂടി അതിൻ്റെ ക്രെഡിറ്റ് കൊടുക്കാൻ വേണ്ടി അവർ മത്സരിക്കുന്ന രീതിയൊക്കെ കാണുമ്പോഴും ചില കുഴലൂത്ത് മനോരമ മാധ്യമങ്ങൾ PSC വിഷയം ഉയർത്തി ഇതിൻ്റെ ശോഭ കെടുത്താൻ പരിശ്രമിച്ചിട്ടുണ്ടെങ്കിലും അതൊന്നും ഈ നാട്ടിൽ ഒരു ചുക്ക് സംഭവിക്കില്ല. വരും കാലങ്ങളിൽ ഇതിൻ്റെ ഫലപ്രാപ്തിയിലേക്ക് വരുമ്പോൾ മനോരമയൊക്കെ ഇന്നിപ്പോൾ ഇതിനെ കുത്തിത്തിരിപ്പ് നടത്താൻ നിലകൊണ്ടതിന് അവരുടെയൊക്കെ സ്ഥാനം ചരിത്രത്തിൻ്റെ ചവറ്റുകുട്ടയിലായിരിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല തന്നെ. അതുകൊണ്ടാണ് ആന്റോ അഗസ്റ്റിനെ പോലുള്ള ചില മാധ്യമ മുതലാളിമാരെങ്കിലും ഈ നാടിൻ്റെ മുന്നോട്ട് പോക്കിന് വേണ്ടി നടത്തുന്ന ചില പ്രവർത്തനങ്ങൾ എത്രമാത്രം ഗുണകരമാണ്, അത് എത്രമാത്രം മാറ്റം ഈ നാട്ടിൽ കൊണ്ടുവരുമെന്ന് വളരെ കൃത്യമായിട്ട് വിലയിരുത്തുന്നതും അത് ജനങ്ങളെ കേൾപ്പിച്ച് ബോധ്യപ്പെടുത്താൻ തയ്യാറാകുന്നതും അതുകൊണ്ട് തന്നെയാണ്.